എല്ലാവർക്കും ഹാപ്പി ഓണം.
മാവേലിയുടെ ലിപ്സ്റ്റിക് നോക്കി ഇത്തിരി കൂടി പോയാ ദൈവമേ. അപ്പൊ കുഞ്ഞപ്പൻ അപ്പുറത്തെ വീട്ടിൽ അവന്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാൻ പോയതാണ് മാവേലിയുടെ costume.
Judges, please note chest number 106.
നമസ്കാരം, ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഓണത്തിനെ കുറിച്ചാണ്.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കഴിഞ്ഞ വ്ലോഗിൽ ഞാൻ പറഞ്ഞ പോലെ ഇന്നാണ് കുഞ്ഞപ്പന്റെ സ്കൂളിലെ ഓണ സെലിബ്രേഷൻ അല്ലേ കുഞ്ഞു? രാവിലെ തന്നെ എണീറ്റ് പല്ല് തേച്ച് കുളിച്ച് സുന്ദരപ്പനായിട്ടിരിക്കുക. ഇന്ന് ഗെയിം കളിക്കാണ് ഗൈസ്. പരിപാടിക്കുള്ള പിള്ളേർ കറക്റ്റ് 9 മണിക്ക് സ്കൂളിൽ എത്തണമെന്നാ പറഞ്ഞേക്കണം. കുഞ്ഞപ്പൻ മാവേലിയാക്കി കുഞ്ഞപ്പനെ ഒരുക്കുന്ന നിങ്ങളെ കാണിച്ചു തരാം. ഹലോ മാവേലി, എടാ മാവേലിയായിട്ട് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ കയറുമ്പോ എന്താ പറയണത്? പറഞ്ഞ എന്താ?
നമസ്കാരം എല്ലാവർക്കും. എന്താ ഓണം സെലിബ്രേഷൻ സ്വാഗതം.
നമസ്കാരം എല്ലാവർക്കും ഈ ഓണ സെലിബ്രേഷനിലേക്ക് സ്വാഗതം എന്ന്. അങ്ങനെ പറഞ്ഞാലും മതിയല്ലേ? ഇങ്ങനെ പറയുവാ നീ? നല്ലോണം പറയണം, ഒച്ചേ പറയണം. നമസ്കാരം, ഞാനാണ് മാവേലി, നിങ്ങളുടെ രാജാവ്. എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ കുഞ്ഞപ്പനെ റെഡിയാക്കുന്നത് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേഗം സ്കൂളിലേക്ക് പോവാം അല്ലേ കുഞ്ഞു? Let's go. വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. നീ തനിയെ കഴിച്ചാൽ നിന്റെ ഉടുപ്പിലൊക്കെ, ഇത് പുതിയ ഉടുപ്പാണ്, പൊന്ന് തനിയെ കഴിക്കണ്ട, അമ്മ വാരിത്തരാം. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ പുട്ടും പയറും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ പയറിന്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ പുട്ടും പയറും. പയറുണ്ടാക്കുന്നതിൻ്റെ അന്ന് ഞാൻ കുറേ ഉണ്ടാക്കും, രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും ഒക്കെ ഉണ്ടാക്കും. പ്രോട്ടീൻ ആണല്ലോ. കുഞ്ഞപ്പൻ്റെ ഫേവറേറ്റ് ആണ് ഈ പുട്ടും പയറ്. അവന് ഏറ്റവും ഇഷ്ടം പുട്ടും മുട്ടക്കറിയും. കണ്ടാ കൊച്ചു പറഞ്ഞ കേട്ടോ, അതൊക്കെ കുഞ്ഞപ്പൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഐസ്ക്രീം എന്ന് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞാനും കുഞ്ഞപ്പനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ നേരെ റെഡിയാകാൻ പോയി. എനിക്കാണല്ലോ റെഡിയാകാൻ സമയം വേണ്ടത്. പക്ഷെ അല്ല കേട്ടാ, കുഞ്ഞപ്പനായിരുന്നു റെഡിയാകാൻ സമയം. കാരണം കോസ്റ്റ്യൂം ഇടണം, മേക്കപ്പ് ഇടണം. അപ്പൊ ചേട്ടനാണെങ്കിൽ സിമ്പിൾ, ചേട്ടന് 10 മിനിറ്റ് മതി. ചേട്ടൻ വേഗം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് പോയി റെഡിയായിട്ട് വന്നിട്ട് ചേട്ടനാണ് കുഞ്ഞപ്പനെ ബാക്കി കോസ്റ്റ്യൂമൊക്കെ ചെയ്തത്. ഷോൾ ഉണ്ടായിരുന്നു, പാൻറ്, അരപ്പട്ട, പിന്നെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ, മുത്തുമാല, പിന്നെ തോൾപ്പട്ട, തോളിൽ ആ തോളല്ലേ, തോളല്ലല്ലോ, അതിനെന്താ പറയണ, കൈപ്പട്ടെ, തോൾപ്പട്ടെ, അങ്ങനെ എന്തോ സാധനം, വളയുണ്ടായിരുന്നു. പിന്നെ എല്ലാ സാധനങ്ങളും ചേട്ടൻ ഇട്ട് കൊടുത്തു. അപ്പൊ പുരികം എഴുതി ഫേസ് മേക്കപ്പ് ഒക്കെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയി ഒരുങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പൊ കുഞ്ഞപ്പന് ഇതൊക്കെ ഇടാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, എല്ലാം ഇഷ്ടമാണ്. കമ്മലൊക്കെ ഘടിപ്പിച്ച് കൊടുത്ത് കാതില്. പക്ഷെ ഈ പുരികം എഴുതണമെന്ന് അവന് കുഞ്ഞിലെ തൊട്ടേ അവന് ദേഷ്യമാണ് കേട്ടോ, ഈ പൗഡർ ഇടുന്നത്, പുരികം ഇടുന്നത്. അതുകൊണ്ട് അതൊന്നും ഞാൻ ചെയ്യാറില്ലായിരുന്നേ. ഇപ്പൊ എൻ്റെ ഒരു ലിപ്സ്റ്റിക് എടുത്തിട്ട് കുഞ്ഞപ്പന് ലിപ്സ്റ്റിക്കും ഒരു ഗോപിപ്പൊട്ടാണ് ഉദ്ദേശിച്ചത്. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തൊട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ തൊട്ട അയൽവക്കത്ത് അവൻ്റെ 3 കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പൊ ദേ 10 വയസ്സ്, 8 വയസ്സ്, 2.5 വയസ്സൊക്കെയുള്ള 3 പിള്ളേരാണ്, ആൺപിള്ളേരാണ്. അപ്പൊ അവരെ കാണിക്കാൻ ചെന്നേക്കുവാണ്. അപ്പൊ അവരുടെ അമ്മ രാവിലെ വന്നായിരുന്നു വീട്ടിൽ, കുഞ്ഞപ്പൻ മഹാബലി ആയോ ഒരുങ്ങിയോന്ന് ചോദിക്കാൻ. അപ്പൊ അവനെ ഒരുങ്ങിയിട്ടില്ലായിരുന്നു, റെഡിയാക്കിയിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി ഒരുങ്ങിയിട്ട് അവൻ അങ്ങോട്ട് വരുമെന്ന്. അങ്ങനെ അവരെ കാണിച്ചിട്ട് കുഞ്ഞപ്പൻ ഓടി തിരിച്ചു വന്നു. അപ്പൊ കുഞ്ഞപ്പൻ അപ്പുറത്തെ വീട്ടിൽ അവന്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാൻ പോയതാണ് മാവേലിയുടെ കോസ്റ്റ്യൂം. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? നല്ല ഭംഗിയില്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. മറ്റേ ഒരു ഓണം വൈബ് തോന്നിക്കുന്ന പൂക്കളം പോലെയൊക്കെ തോന്നണ ഒരു ടോപ്പാണ് ഇത്. ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്ക് നമുക്കിനി ഒട്ടും സമയം കളയണ്ട, കറക്റ്റ് 9 മണിക്ക് സ്കൂളിലെത്തണം.
വേഗം പോകാം. കുഞ്ഞപ്പന് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം പ്രസംഗത്തിനുമുണ്ട്, ഓണപ്പാട്ടിനുമുണ്ട്, ഇതിനുമുണ്ട്. അവന് പഠിച്ചതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാന്നാണ് ഇത്. എല്ലാരും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു പാരന്റ്സ് കേട്ടോ. ദേ മലയാളി മങ്കയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ സ്കൂളിന്റെ ഫ്രണ്ടിൽ എത്തി. നമുക്ക് ഇറങ്ങാൻ. കുഞ്ഞെ നീ പേടിക്കൊന്നും വേണ്ട, നിനക്ക് അപ്പം മനസ്സിൽ വന്നത് പറഞ്ഞാ മതി കേട്ടാ. മാവേലി മാവേലി മാവേലിയുടെ ലിപ്സ്റ്റിക് നോക്കി ഇത്തിരി കൂടി പോയാ ദൈവമേ. അങ്ങനെ കറക്റ്റ് ടൈമിൽ നമ്മൾ സ്കൂളിലെത്തി. സ്കൂളിലേക്ക് കയറിയപ്പോൾ തന്നെ ഒരു പൂക്കളം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് കുഞ്ഞപ്പന്റെ LKG A class, കഴിഞ്ഞ വർഷത്തെ ക്ലാസ്. അവിടെയാണ് ചെസ് നമ്പർ കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ അവന്റെ ഒരു മിസ്സാണ് കേട്ടോ. അപ്പൊ മിസ്സ് കുഞ്ഞപ്പന്റെ കവിളിലത്തെ ഇതൊക്കെ ചോദിക്കുകയാണേ. അവൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഓണക്കോടി എടുക്കാൻ പോയപ്പോ ആ തുണിക്കട വീണ കാര്യം ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ അവന്റെ കവിളില് നല്ല വേദന ഉണ്ട് കേട്ടോ അവന്. അപ്പൊ ബ്ലഷ് ഒന്നും ഇടാൻ ഇതൊന്നും ഇടാൻ സമ്മതിക്കുന്നില്ലായിരുന്നു കവിളില് വേദന കാരണം. അപ്പൊ പിള്ളേരെ നോക്കിക്കേ, പാരന്റ്സും കുട്ടികളും എല്ലാവരും ഉണ്ട്. KG സെക്ഷന്റെ പരിപാടിയായിരുന്നു, അതായത് LKG UKGയുടെ. അപ്പൊ അത് അവന്റെ LKGയിലെ ക്ലാസ് ടീച്ചർ ആയിരുന്നു കേട്ടോ ഇത്, ബീന മിസ്. അപ്പൊ ബീന മിസ് സ്പീച്ച് ചെറിയൊരു പ്രസംഗമൊക്കെ പറയാണേ. അത് കഴിഞ്ഞ് പ്രിൻസിപ്പൽ സിസ്റ്റർ ഉണ്ട്, പ്രധാനപ്പെട്ട കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ആദ്യം തന്നെ പ്രസംഗമായിരുന്നു എന്ന് തോന്നണം കേട്ടോ. എന്റെ പൊന്നെ, ആദ്യം പ്രസംഗമാണെന്ന് പറഞ്ഞപ്പോഴേ കുഞ്ഞപ്പന്റെ ഗ്യാസ് പോയി. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞപ്പന്റെ മാവേലിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നാണേ. പക്ഷെ ആള് ശരിക്കും പേടിച്ചു പോയെന്ന് തോന്നണു. കാരണം ഇത്രയും പേരെ എല്ലാം കൂടി കണ്ടിട്ട് അധികം ഒന്നും ഒന്നും പറഞ്ഞില്ല കേട്ടോ. പിള്ളേരെല്ലാരും അങ്ങനെയാണ്, സ്റ്റേജിൽ കയറിയ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോരും, കുഞ്ഞു മക്കളല്ലേ. ചില കുട്ടികൾ കുറച്ച് സംസാരിക്കും കേട്ടോ. സ്റ്റേജിൽ കയറിയപ്പോ കുഞ്ഞപ്പന്റെ ടെൻഷൻ കുറച്ച് കൂടിപ്പോയി.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുത്തല്ലോ, ഉണ്ണിച്ചാമി പറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ, വീട്ടിലിരുന്നല്ലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
പ്രസംഗം ഇത്തിരി ഫ്ലോപ്പായി പോയെങ്കിലും ഓണപ്പാട്ട് കുഞ്ഞപ്പൻ അത്യാവശ്യം നല്ലോണം തന്നെ പാടി കേട്ടോ. അത് കഴിഞ്ഞപ്പോ ദേ അവിടെ കിടക്കുന്ന ബലൂണൊക്കെ പെറക്കിക്കൊണ്ട് നടപ്പുണ്ടായിരുന്നേ. ഓണപ്പാട്ട് കഴിഞ്ഞപ്പോ അവനൊരു ആശ്വാസമായി, ഓ ഇനി ഒരെണ്ണം കൂടിയല്ലേ ഉള്ളൂന്ന്. മലയാളി മങ്കമാരൊക്കെ കാണുമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞപ്പൻ ക്ഷീണിച്ചേ. അപ്പൊ ദേ താഴെ ക്ലാസ്സിൽ വന്നിട്ട് അവന്റെ വെള്ളവും ചെറിയ ടിഫിൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, കപ്പലണ്ടിയും ടിഫിനൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അതെല്ലാം കഴിച്ചെല്ലാം കഴിഞ്ഞ് പിന്നെ മുകളിലോട്ട് പോയി. മാവേലിയുടെ കോമ്പറ്റീഷൻ കൂടി ബാക്കിയുണ്ടായിരുന്നേ. അപ്പൊ മീശ ഇത്ര നേരം കുഞ്ഞപ്പന് മീശ വെച്ച് കൊടുത്തിട്ടില്ല, കാരണം അത് ചിലപ്പോ പറഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് മീശ വെച്ചിട്ടില്ലായിരുന്നേ.
നമസ്കാരം, എന്റെ പേരാണ് രാജാവ് മാവേലി. എല്ലാവർക്കും ഹാപ്പി ഓണം.
അങ്ങനെ ദേ മാവേലിയായിട്ടുള്ള സീനിൽ അവൻ 2-3 സെന്റൻസ് ഒപ്പിച്ച് പറഞ്ഞു കേട്ടോ. ടെൻഷൻ കാരണേ പഠിച്ചതും കൂടി പാവം കൊച്ചു മറന്നുപോയി. അങ്ങനെ കുറേ മാവേലിമാർ, നല്ല ക്യൂട്ട് ക്യൂട്ട് മാവേലിമാരുണ്ടായിരുന്നു. LKG Maveli, UKG Maveli. അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴേ ദേ ടീച്ചർമാര് മാവേലിക്കുട്ടന്മാരെ എല്ലാവരെയും പിടിച്ചു നിർത്തി ഒരുമിച്ചിരുത്തി ഫോട്ടോ എടുത്ത് കേട്ടോ. അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞപ്പന് ഞാൻ പറഞ്ഞില്ലേ ആ വീണതിൻ്റെ ഒരു കവിള് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അവന് നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം അതൊക്കെ ഊരി മാറ്റുകയാണ്. ആ കമ്മലൊക്കെ ഇങ്ങനെ കടിപ്പിക്കുന്ന കമ്മലാ ചെവിയിൽ, കൊച്ചിന് കുറേ നേരം ഇടുമ്പോൾ വേദന എടുക്കും. അപ്പൊ ചേട്ടനാണെങ്കിൽ അത് സൂക്ഷിച്ചെല്ലാം ഊരി എടുക്കുകയാണേ. കാരണം വാടകയ്ക്ക് എടുത്തതല്ലേ, അപ്പൊ ഇത് നമ്മൾ നേരെ കൊണ്ടുപോയി അവിടെ കൊടുത്തു കേട്ടോ. അപ്പൊ പ്രോഗ്രാം കഴിഞ്ഞപ്പോ തന്നെ നമ്മൾ നേരെ കൊണ്ടുപോയി ഇവരുടെ സാധനങ്ങൾ തിരിച്ചു കൊടുത്തു. അല്ലെങ്കിൽ ഇനി ഇതെല്ലാം വീട്ടിൽ കൊണ്ടുപോയിട്ട് കുഞ്ഞപ്പനാണെങ്കിൽ മാല സാധനങ്ങൾ എന്തെങ്കിലും പിടിച്ച് വലിക്കുക പറിക്കുക ചെയ്ത് ഇത് പൊട്ടിപ്പോയാ പണിയല്ലേ. അപ്പൊ ദേ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ ഊരുമ്പോ റോട്ടിൽ കൂടി 2-3 പിള്ളേര് പോണ നോക്കിക്കേ. അവര് നമ്മള് മുകളിലത്തെ നിലയിലാണ് സ്കൂളിൽ നിൽക്കുന്നത്. അവര് പുറത്തുകൂടി പോയിട്ട് നമ്മളെ കണ്ടിട്ട് മനസ്സിലായിട്ട് ടാറ്റ തന്നാണേ. ആ മക്കൾക്ക് ഒരുപാട് ഹായ് ഹായ് ഹായ്. അത് കഴിഞ്ഞ് ദേ കുഞ്ഞപ്പന്റെ മേക്കപ്പ് കളയാൻ നോക്കുവാണ് കേട്ടോ ഞാൻ. എനിക്ക് പ്രൊമോഷൻ കിട്ടിയ ലിപ്സ്റ്റിക് ആണ് ഇത് NYBയുടെ. പക്ഷെ എന്റെ പൊന്നെ ഒന്നും പറയാതിരിക്കാൻ വയ്യ, നല്ല ലോങ് ലാസ്റ്റിംഗ് ലിപ്സ്റ്റിക് ആണ്. എത്ര പാട് കഴിച്ചിട്ടാണ് കുഞ്ഞപ്പന്റെ ചുണ്ടിലെ ലിപ്സ്റ്റിക് ഞാൻ കളഞ്ഞത്. നെറ്റിയിലെ ലിപ്സ്റ്റിക് പോകുന്നേ ഉണ്ടായില്ല. പിന്നെ അതേ സ്കൂളിൽ എപ്പോഴും പായസം ഉണ്ടാകും ഈ ഓണ സെലിബ്രേഷന്. അടിപൊളി പായസമായിരുന്നു. അതൊക്കെ ഞങ്ങൾ കുടിച്ചു. കുഞ്ഞപ്പൻ കുടിച്ചില്ലേ, നല്ല ചൂടായിരുന്നു പായസത്തിന്. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, ഈ പറയുന്ന വാടകയുടെ ഡ്രസ്സെല്ലാം കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ജ്യൂസ് കുടിച്ചു കേട്ടോ. കുഞ്ഞപ്പന് വാട്ടർമെലൺ ജ്യൂസ്, എനിക്ക് പൈനാപ്പിൾ ജ്യൂസ്. ആ നടുക്കിരിക്കുന്ന ജ്യൂസ് ABC ജ്യൂസാണ്. ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും കൂടി. ചേട്ടൻ അത് മതി എന്ന് പറഞ്ഞിട്ട് അത്. അപ്പൊ മൂന്നും ഞങ്ങൾ രണ്ടും കൂടി ടേസ്റ്റ് നോക്കുകയാണേ. അപ്പൊ ഗൈസ് നമ്മളിത് വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. കുഞ്ഞപ്പന്റെ കുറെ മേക്കപ്പ് ഒക്കെ ഞാൻ ഉരച്ച് തേച്ചൊക്കെ അവിടെ വെച്ച് കഴുകി. പക്ഷെ ഈ പൊട്ടൊന്നും പോയിട്ടില്ല. ലോങ് ലാസ്റ്റിംഗ് എന്റെ ലിപ്സ്റ്റിക് ആണ്, അത് പോണില്ല. അപ്പൊ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങാൻ പറ്റുമോന്ന് അറിയില്ല, കുറച്ച് വേറെ പണികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഗൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you, boom.